Hi, welcome to trick channel. നിങ്ങളുടെ ഫോണിലെ സ്റ്റോറേജ് പെട്ടെന്ന് ഫുള്ളാകുന്നുണ്ടോ? അതിലൊരു കാരണം നമ്മുടെ വാട്സപ്പ് തന്നെയാണ്. നമ്മുടെ വാട്സപ്പിലേക്ക് വരുന്ന ഒരുപാട് ഗ്രൂപ്പുകളിൽ നിന്നും പല ആളുകളിൽ നിന്നും വരുന്ന വേണ്ടാത്തതും ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ മെസ്സേജുകൾ ഒരുപാട് നമ്മുടെ ഫോണിൽ ഡൗൺലോഡായി കിടക്കുന്നുണ്ട്. അതുപോലെ ഓട്ടോമാറ്റിക്കായി ഡൗൺലോഡ് ആകുന്നതും നമ്മുടെ സ്റ്റോറേജ് ഫുള്ളാവാൻ ഒരു കാരണമാണ്. അപ്പോൾ സ്റ്റോറേജ് ഫുള്ളാകാതിരിക്കാൻ നമുക്ക് വാട്സപ്പിൽ രണ്ട് മൂന്ന് സെറ്റിങ്സുകളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്കത് പരിഹരിക്കാൻ കഴിയും. അപ്പോൾ അതിനായി നമ്മുടെ വാട്സപ്പിൽ രണ്ട് മൂന്ന് സെറ്റിങ്സുകളിലേക്കൊന്ന് നമുക്ക് പരിശോധിക്കാം. അതിനായി നമ്മൾ വാട്സപ്പ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ വലതുവശത്തുള്ള ത്രീ ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ താഴത്തേക്ക് വന്നാൽ നമ്മുടെ സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കുറച്ചും കൂടെ താഴത്തേക്ക് വന്നാൽ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നുള്ള ഈ ഒരു ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ മുകളിലത്തെ ഈ ഓപ്ഷൻ മാനേജ് സ്റ്റോറേജ് എന്നുള്ള ഇവിടെ നമ്മൾ കാണിക്കും നാല് പോയിൻറ്റ് ഒരു ജി ബി ഇവിടെ വാട്സപ്പിൽ ഉപയോഗി ഉപയോഗിക്കാതെ നമുക്ക് ആവശ്യമില്ലാതെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് നാല് ജി ഒരു ഒന്ന് പോയിൻറ്റ് ഒരു ജി ബി നമുക്ക് അതിൽ നിന്നും പകുതിയിലേക്ക് മാറ്റാം. അതെങ്ങനെയെന്ന് നോക്കാം. അതിനെ നമ്മുടെ മാനേജ് സ്റ്റോ സ്റ്റോറേജ് എന്നുള്ള ഈ ഒരു ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് താഴത്തേക്ക് ഇവിടെ താഴത്ത് നോക്കിയാൽ കാണാം നമ്മുടെ വാട്സപ്പിൽ ഒരുപാട് ഗ്രൂപ്പുകൾ, ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചതൊക്കെ ഉണ്ട്, ഇവിടെ വെറുതെ കിടക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഈ വലതുവശത്തായിട്ട് ഇതിൻ്റെ എല്ലാ എത്ര എം ബി ഉണ്ട് എന്നുള്ളതൊക്കെ കാണിക്കും. അതുപോലെ ഇവിടെ ഒരുപാട് എം ബി ഇവിടെ നമ്മുടെ വാട്സപ്പിൽ കിടക്കുന്നുണ്ട്. ഈ ഫോട്ടോസും വീഡിയോസൊക്കെ ഇതിൽ നമ്മുടെ വാട്സപ്പിലുള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ കാണിക്കുന്നത്. അതിനെ നമ്മുടെ നമുക്ക് ഏത് ഗ്രൂപ്പാണോ ആ ഗ്രൂപ്പിൽ നിന്ന് സെലക്ട് ചെയ്ത് അതിലുള്ള വീഡിയോസും ഫോട്ടോസൊക്കെ ഈ വലതുവശത്തുള്ള ടിക്ക് മാർക്കിലൊന്ന് സെലക്ട് ചെയ്താൽ ഒന്നിച്ച് സെലക്റ്റായി മുകളിലത്തെ ഈ ഡിലീറ്റ് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴത്തെ ഇവിടെ ഡിലീറ്റ് എന്ന് കാണിക്കും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ആ ഗ്രൂപ്പിലുള്ളതൊക്കെ ആവശ്യമില്ലാത്തതൊക്കെ നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതുപോലെ നിങ്ങളും നിങ്ങളുടെ വാട്സപ്പിൽ ഡിലീറ്റ് ചെയ്താൽ നമ്മുടെ സ്റ്റോറേജ് പകുതി നമുക്ക് ഫ്രീ ആക്കാം. ഇതേപോലെ ഒരുപാട് ഗ്രൂപ്പുകളിൽ വരുന്ന മെസ്സേജുകളൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്താൽ നമ്മുടെ വാട്സപ്പിൽ നമുക്ക് ഒരുപാട് എം ബി ലാഭിക്കാം. സ്റ്റോറേജ് പെട്ടെന്ന് ഫുള്ളാവുകയുമില്ല. അതിനുശേഷം അതിന് ശേഷമുള്ള സെറ്റിങ്സ് അതിന് പുറകിലോട്ട് പോയാൽ താഴത്ത് മീഡിയ അപ്ലോഡ് ക്വാളിറ്റി എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ നമ്മളിത് സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ആക്കുക. അത് എച്ച് ഡി ക്വാളിറ്റി ആയിരുന്നു എന്റേത്, ഞാൻ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ആക്കി ഓൺ ചെയ്തു. ഈ ഒരു ഓപ്ഷനും നമ്മൾ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഡാറ്റകൾ ഡാറ്റയും ലാഭിക്കാം, അതുപോലെ എം ബിയും ലാഭിക്കാം, സ്റ്റോറേജ് പെട്ടെന്ന് ഫുള്ളാവുകയുമില്ല. അതിനുശേഷം താഴത്തേക്ക് വന്നാൽ ഈ ഒരു ഓപ്ഷനിൽ ഈ സെലക്ട് ഓട്ടോ ഡൗൺലോഡ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഇവിടെ കാണിക്കും ഫോട്ടോസ്, ഓഡിയോസ്, വീഡിയോസ്, ഡോക്യുമെൻറ്റ്. ഇതൊക്കെ ഒന്ന് അൺടിക്ക് ചെയ്തിട്ട് ഇവിടെ വലതുവശത്ത് താഴത്തുള്ള ഈ ഓക്കെ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ അതിന് താഴത്തുള്ള when connected on wifi എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെയും ഇതേപോലെ ടിക്ക് മാർക്ക് കൊടുത്തേക്കുക, അൺടിക്ക് ആക്കിയിട്ട് ഓക്കെ കൊടുക്കുക. ഇതുപോലെ നമ്മുടെ ഫോണിൽ ഡാറ്റയും നമുക്ക് ലാഭിക്കാം, അതേപോലെ നമ്മുടെ ഫോണിലെ സ്റ്റോറേജ് പെട്ടെന്ന് ഫുള്ളാവുകയുമില്ല. ഈ സെറ്റിങ്സ് കൊണ്ടുള്ളൊരു ഉപകാരം, നമ്മുടെ എല്ലാ ഗ്രൂപ്പുകളിലും വരുന്ന മെസ്സേജുകൾ, ആവശ്യമില്ലാത്ത മെസ്സേജുകളൊക്കെ നമുക്ക് നമ്മുടെ ഫോണിൽ ഡൗൺ ഡൗൺലോഡ് ആവുകയുമില്ല. നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഡൗൺലോഡ് ചെയ്തെടുക്കാനും കഴിയും.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്.